ത്രിയേക ദൈവത്തിൻ്റെ വലുതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ പരമയാഗത്തിലേക്ക് നാം അടുത്തു വരികയാണ്. മനുഷ്യാവതാരത്തിൻ്റെ യഥാർത്ഥമായ ഉദ്ദേശം പാപത്തിൽ പതിച്ചിരുന്ന നമ്മുടെ സമൂഹത്തെ, മനുഷ്യവർഗത്തെ, പ്രകൃതിയെ മുഴുവൻ വീണ്ടെടുക്കുന്നതിനു വേണ്ടി സൃഷ്ടാവ് സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്ന് അവനുവേണ്ടി പരമയാഗമായി തീരുക എന്നുള്ളതാണ്. ആ ശുശ്രൂഷയുടെ ഏറ്റവും മൂർധന്യമായ ഉന്നതമായ ഭാവമാണ് പാപപങ്കിലമായി ലോകത്തിൽ പാപം കൂടാതെ നമ്മെപ്പോലെ ജീവിച്ച് നമ്മുടെ പാപങ്ങൾ അവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പാപയാഗമായി തീരുകയാണ്. ഗോൽഗോഥായിലേക്കുള്ള അവൻ്റെ കരേറ്റം സർവ്വസൃഷ്ടികളെയും അവനിലേക്ക് ആകർഷിച്ച് ആ ദിവ്യമായ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായൊരു മാതൃകയാണ്. ശിഷ്യന്മാരുടെ മുമ്പാകെ പാദങ്ങൾ കഴുകി തൻ്റെ ശരീരരക്തങ്ങൾ അവർക്ക് ഭക്ഷണമായി നൽകിയ അതിൻ്റെ യഥാർത്ഥ രൂപമാണ് സ്ലീബായിന്മേലുള്ള തൻ്റെ പരമയാഗം. അത് ഇന്നും തുടരുന്നു. ആ യാഗത്തിൻ്റെ ഭാഗവാക്കാകുവാൻ നമ്മെ വിളിച്ചിരിക്കുന്നു. അവൻ കുരിശിന്മേൽ മരിച്ചു, സർവ്വസൃഷ്ടിയെയും തന്നിലേക്ക് ആകർഷിച്ചു. അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി സർവ്വമൃതർക്കും രക്ഷയുടെ ഉത്ഥാനത്തിൻ്റെ പ്രത്യാശയുടെ സന്ദേശം നൽകി. അങ്ങനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്തുപോയ ആദാമിനെയും അവൻ്റെ മക്കളെയും നമ്മെ എല്ലാവരെയും ചേർത്ത് സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വലിയ അനുഭവമാണ്. കുരിശ് നിന്ദയുടെയും അപമാനത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ ചിഹ്നമാണ്. ആ നിന്ദയുടെ അടയാളം ഇന്ന് രക്ഷയുടെ അടയാളമായി മാറിയത് യേശുക്രിസ്തുവിൻ്റെ പരമയാഗം അതിലൂടെ നടന്നു എന്നുള്ളതാണ്. കർത്താവിൻ്റെ യാഗത്തിൻ്റെ ബലിപീഠമാണ് കുരിശ്. അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതും കുരിശിലൂടെയാണ്. ആ കുരിശ് രക്ഷയുടെ ആയുധമാണ്. നമുക്ക് കോട്ടയായിരിക്കട്ടെ. ആ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളികളാകുമ്പോൾ അവനെ അപഹസിച്ചവരുടെ കൂട്ടത്തിൽ, ഉപേക്ഷിച്ചവരുടെ കൂട്ടത്തിലാകാതെ കുറേനക്കാരനായ ശീമോനെ പോലെ, തൻ്റെ പിന്നാലെ നിലവിളിക്കുന്ന സ്ത്രീകളെ പോലെ അവൻ്റെ കഷ്ടതയിൽ കഷ്ടമനുഭവിപ്പാനും അവൻ്റെ പുനരുത്ഥാനത്തിൽ സന്തോഷമനുഭവിപ്പാനും ദൈവം നമ്മെ ഓരോരുത്തരെയും യോഗ്യരാക്കട്ടെ. ഈ കഷ്ടാനുഭവ ആഴ്ചയിലെ ഏറ്റവും ശ്രേഷ്ഠമായി ദീർഘനേരം ആരാധനയിൽ പങ്കെടുക്കുന്ന ദിവസമാണ്. അത് കേവലം ഗാനങ്ങളും പ്രാർത്ഥനകളും ചൊല്ലിത്തീർക്കുകയല്ല, ആ ക്രിസ്തീയമായ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനും പരമയാഗത്തിൻ്റെ പങ്കാളികളായി തീരുവാനും കർത്താവെ നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും ഓർക്കണമെന്ന് ആ വലതുഭാഗത്തെ കള്ളനോടുകൂടി നമ്മുടെ കണ്ഠങ്ങളിലും ആ പ്രാർത്ഥന ഉയരുവാനും നീ ഇന്ന് എന്നോടുകൂടെ പർദീസയിലിരിക്കും എന്നുള്ള സന്തോഷകരമായ മൊഴി നമുക്കും കേൾക്കുവാൻ ദൈവം ഇടവരുത്തട്ടെ. എല്ലാവർക്കും ഈ വലിയ വെള്ളിയാഴ്ചയുടെ അനുഗ്രഹപൂർണമായ സമർപ്പിതമായ ആ അനുഭവം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മാത്യൂസ് മാർ തീമോത്തിയോസ് മെത്രാപ്പൊലീത്ത.